മാനന്തവാടി വാളാട് പേരിയ റോഡിൽ സംരക്ഷണ ഭിത്തി കെട്ടാതെ അശാസ്ത്രീയമായ റോഡ് നിർമ്മാണം. കനത്ത മഴയിൽ റോഡ് ഇടിഞ്ഞു താഴ്ന്നു. ചൂട്ടക്കടവിൽ റോഡ് അപകട ഭീഷണിയിൽ. റോഡ് നിർമ്മാണം ആരംഭിക്കുമ്പോൾ തൊണ്ണൂറ് കോടി രൂപ ബഡ്ജറ്റിട്ട പദ്ധതി നൂറ്റി അൻപത് കോടി രൂപ മുടക്കിയിട്ടും പൂർണ്ണമായും ഗതാഗതയോഗ്യമാക്കി മാറ്റാൻ വർഷങ്ങൾ കഴിഞ്ഞിട്ടും കരാറെടുത്ത ഊരാളുങ്കൽ ലേബർ സൊസൈറ്റിക്ക് കഴിഞ്ഞിട്ടില്ലെന്നാണ് ആക്ഷേപം. കഴിഞ്ഞ ദിവസം ശക്തമായ മഴയിൽ ചൂട്ടക്കടവിൽ പുഴയോരം ഇടിഞ്ഞു താഴ്ന്നു. കഴിഞ്ഞ വർഷങ്ങളിലെ പ്രളയങ്ങളിൽ വെള്ളം കയറിയ ഈ പ്രദേശം വീണ്ടും അത്യാധുനിക രീതിയിൽ നവീകരിക്കുമ്പോൾ വേണ്ട മുൻകരുതലുകൾ എടുക്കാത്തതാണ് റോഡ് ഇടിഞ്ഞു താഴ്ന്നു പോകാൻ കാരണമെന്നാണ് നാട്ടുകാർ ആരോപിക്കുന്നത്.
കഴിഞ്ഞ ദിവസം നമുക്കറിയാം, നിങ്ങൾ ആ റോഡിലേക്ക് കടന്നു ചെന്നാൽ ചൂടക്കട മുതൽ വാളാട് വരെയുള്ള പ്രദേശങ്ങളെത്താൻ പല സ്ഥലങ്ങളും റോഡ് സൈഡ് ഇടിഞ്ഞു പോയിക്കൊണ്ടിരിക്കുകയാണ്. കഴിഞ്ഞ മഴയിൽ വാളാടിന് ഒരു കിലോമീറ്റർ ഇപ്പുറം ഏഹ്, റോഡ് ഇടിഞ്ഞു വീണിട്ടും ഇതുവരെ യാത്ര പുനഃസ്ഥാപിക്കാൻ സാധിച്ചിട്ടില്ല. ഇതിൽ വലിയ രീതിയിൽ അഴിമതികളുണ്ട്. കൃത്യമായിട്ടുള്ള ഏഹ്, സംഗതികൾ ഏഹ്, റോഡ് നിർമ്മാണത്തിൽ പാളിച്ച പറ്റിയിട്ടുണ്ട്. കൃത്യമായിട്ടുള്ള ഒരു നിർമ്മാണം നടന്നിട്ടില്ല. അശാസ്ത്രീയമായ നിർമ്മാണമാണ് ഇതിന്റെ ഏഹ്, ഒക്കെ ഇങ്ങനെ ഇടിഞ്ഞു വീഴാനുള്ള കാരണം. അതുകൊണ്ട് കൃത്യമായിട്ടുള്ള ഏഹ്, രീതിയിൽ ഈ പ്രവർത്തനം മുന്നോട്ട് പോയില്ലെങ്കിൽ ശക്തമായ ജനകീയ സമരങ്ങൾക്ക് നേതൃത്വം കൊടുക്കുമെന്നാണ് ഈ അവസരത്തിൽ.
ഊരാളുങ്കൽ ലേബർ സൊസൈറ്റിയുടെ കെടുകാര്യസ്ഥതയും അഴിമതിയുമാണ് റോഡ് തകരാൻ കാരണമെന്നും ശാസ്ത്രീയമായി റോഡ് നവീകരിച്ച് നിർമ്മാണം പൂർത്തിയാക്കാൻ പി ഡബ്ല്യു ഡി അധികൃതർ സമ്മർദ്ദം ചെലുത്തണമെന്നും പൊതുപ്രവർത്തകനായ അസീസ് വാളാട് ആവശ്യപ്പെട്ടു. ജസിൻ ചെഞ്ചട്ടയിൽ, WAYANADVISION, മാനന്തവാടി.